നോക്കൂ, ഇപ്പോൾ ഈ മാസം 6-ാം തീയതി സുരേഷ് കുമാർ നടത്തിയ ഒരു വാർത്താ സമ്മേളനമാണല്ലോ ഈ വിവാദങ്ങൾക്കൊക്കെ തുടക്കമായിരിക്കുന്നത്. ഇന്നിപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഒരു വാർത്താക്കുറിപ്പ് വന്നിട്ടുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ശരിയുമാണ്. അവർ പറയുന്നത് സുരേഷ് കുമാറിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ഫിയോക്ക് ഉണ്ടായിരുന്നു, ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ ഉണ്ടായിരുന്നു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ടായിരുന്നു, ഫെഫ്ക ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ ഒരു സംയുക്ത സമ്മേളനത്തിന് ശേഷം അവിടെ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അവരെടുത്ത തീരുമാനങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടൊരു ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് സുരേഷ് കുമാർ വാർത്താ മാധ്യമങ്ങളോട് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അർത്ഥത്തിൽ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് സുരേഷ് കുമാറിനെതിരായിട്ടല്ല, മറിച്ച് സുരേഷ് കുമാർ പറഞ്ഞ ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ്, അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങളെ സംബന്ധിച്ചാണ്. നോക്കൂ, ഇതിനകത്ത് സുരേഷ് കുമാർ ആദ്യം പറഞ്ഞൊരു കാര്യം, Malayalam Cinema വലിയ പ്രതിസന്ധിയെ നേരിടുന്നു എന്നുള്ളതാണ്. എന്ത് തരം പ്രതിസന്ധിയാണത്? അത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതിന് അദ്ദേഹം ചില ഡാറ്റകൾ പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം 200ഓളം സിനിമകൾ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ കേവലം 24 സിനിമകൾ മാത്രമാണ് ഹിറ്റായിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. 176 സിനിമകളും നഷ്ടമായി എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിന് അദ്ദേഹം അതിൻ്റെ ഒരു സക്സസ് റേറ്റ് പറയുന്നത് 100 സിനിമകൾ എടുക്കുമ്പോൾ 12 സിനിമകളാണ് വിജയിക്കുന്നത്. അപ്പം 12ആണ് സക്സസ് റേറ്റ്, ബാക്കി സിനിമകളെല്ലാം നഷ്ടത്തിൽ പോകുന്നു. എന്ന് മാത്രവുമല്ല, മറ്റൊരു കണക്കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതാണ്ട് 650 കോടി മുതൽ 700 കോടി രൂപ വരെ പ്രതിവർഷം സിനിമാ ഇൻഡസ്ട്രിക്ക് നഷ്ടം വരുന്നു. ഈ 200 സിനിമയുടെ കണക്കെടുത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാപിക്കുന്നൊരു കാര്യം അതാണ്. അപ്പോൾ അത് ഒരു കൃത്യമായ കണക്കാണ്, ശരിയുമായിരിക്കാം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ 2024 കണക്കാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഈ 200 സിനിമകൾ ഇറങ്ങി എന്ന് പറയുമ്പോൾ ഈ 200 സിനിമകളിൽ ഒരു 100 സിനിമകളെങ്കിലും നമ്മൾ ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? നമുക്ക് 100 സിനിമകൾ പോട്ടെ, 50 സിനിമകൾ ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? 24 സിനിമകൾ ഹിറ്റായിട്ടുണ്ടെങ്കിൽ ആ 24 സിനിമകളുടെയും പേര് നമുക്ക് പറയാൻ കഴിയും. ബാക്കി ഈ 176 സിനിമകളുടെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം, കഴിഞ്ഞ മാസം ഇറങ്ങിയ സിനിമകളുടെ ഒരു കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ജനുവരി മാസം 2025 ഇറങ്ങിയ 28 സിനിമകളിൽ ഒരു സിനിമ മാത്രമാണ് ഹിറ്റായതെന്ന് അദ്ദേഹം പറയുന്നു. അത് രേഖാചിത്രം എന്നുള്ള സിനിമയാണ്. 2 സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നു, അത് ശരിയുമാണ്. ഒരു ജാതി ജാതകം എന്ന് പറയുന്നൊരു സിനിമ, പൊന്മാൻ എന്ന് പറയുന്ന സിനിമ, അതും ഹിറ്റാകും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ബാക്കി 25 സിനിമകളുടെയും കാര്യം പോക്കാണ്, അത് ലാഭമുണ്ടാക്കിയിട്ടില്ല എന്നാണ്. ആ 25 സിനിമകളിലെ ചില പേരുകൾ ഞാൻ പറയാം, നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഒന്ന്, മലബാർ ടെയിൽസ്. ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഇങ്ങനൊരു സിനിമ ഇറങ്ങിയിട്ടുള്ളത്? 1098 ഇങ്ങനൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെന്ന്. അത് ലാഭകരമല്ല എന്നാണ് പറയുന്നത്. ഫോർ റീസൺസ് എന്ന് പറഞ്ഞിട്ട് സിനിമ ഇറങ്ങിയിട്ടുണ്ട്. എത്രയാണെന്നറിയാമോ മുതൽ? ഫോർ സീസൺസ്. എത്രയാ മുതൽ മുടക്കെന്നറിയാവോ? 2.5 കോടിയാണ് മുതൽ മുടക്ക്. എത്രയാ തിയേറ്റർ ഷെയർ എന്നറിയാവോ? 10,000 രൂപ. അതാണ് ഇവർ പുറത്തുവിട്ടിരിക്കുന്ന ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് സിനിമകൾ ഇറങ്ങുന്നത്. അവറാച്ചൻ്റെ സ്വന്തം ഇണങ്ങത്തി, അങ്ങനൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ പ്രിയതമൻ, ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ കഴിഞ്ഞ മാസം ഇറങ്ങിയിട്ടുള്ള ഇവർ തന്നെ മുന്നോട്ട് തന്നിരിക്കുന്ന, നമ്മൾക്ക് തന്നിരിക്കുന്ന ഈ കണക്ക് പ്രകാരം 28 സിനിമകളിൽ ഈ പറയുന്ന ഏതെങ്കിലും സിനിമകൾ, ഈ പൊന്മാൻ നമ്മൾ അറിഞ്ഞെന്നേ, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിനകത്ത്. ഒരു ജാതി ജാതകം നമ്മൾ അറിഞ്ഞു, അതേപോലെ തന്നെയാണ് രേഖാചിത്രം നമ്മൾ അറിഞ്ഞു, ബാക്കി ഒരു സിനിമയെ നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സിനിമ എടുക്കുന്ന നിർമ്മാതാവിൻ്റെ ഒരു ലക്ഷ്യം എന്താണ്? അതാണല്ലോ ആദ്യം പരിശോധിക്കേണ്ടത്. നിങ്ങൾ ഒരാൾ പണം മുടക്കാൻ തയ്യാറാവുകയാണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുമ്പം, അപ്പോൾ അയാൾ ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരാളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് സാമാന്യ ബുദ്ധി ഉണ്ടാകും, ഒരു കലാ താല്പര്യവും ഉണ്ടാകും, അല്ലെങ്കിൽ ഇത്തരം ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരത്തില്ലല്ലോ. അപ്പോൾ അദ്ദേഹം സിനിമ കാണുന്ന ആളായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ പോയി കഥ പറഞ്ഞ് കഥ കൺവിൻസ് ചെയ്തതിന് ശേഷമാണല്ലോ അദ്ദേഹം ഈ പണം മുടക്കാൻ തയ്യാറാവുക.
അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള സിനിമകൾക്ക് ആരാണ് പണം മുടക്കുന്നത്? അവരുടെ ലക്ഷ്യം എന്താണ്? ആദ്യം പ്രൊഡ്യൂസർക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. താനീ മുതൽ മുടക്കി നിർമ്മിക്കാൻ പോകുന്ന സിനിമ ജനങ്ങളിലേക്ക് എത്തണമെന്നും ജനങ്ങൾ ഇഷ്ടപ്പെടണമെന്നും ആദ്യം ആഗ്രഹിക്കേണ്ടയാളെന്ന് പറയുന്നത് പ്രൊഡ്യൂസറാണ്. അപ്പോൾ അവിടെ ഈ പറയുന്ന 28 സിനിമകളിൽ 25 സിനിമകൾ നിർമ്മിച്ച പ്രൊഡ്യൂസർമാർ ഏത് ഭാവനാ ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളത് ആദ്യം അവർ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ സൂപ്പർ സ്റ്റാറുകൾ വലിയ രീതിയിൽ പൈസ വാങ്ങിക്കുന്നു, അതുകൊണ്ടാണ് ഈ ഇൻഡസ്ട്രി നഷ്ടത്തിലേക്ക് പോകുന്നതെന്നാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സൂപ്പർ സ്റ്റാറുകൾ അഭിനയിക്കുന്ന എല്ലാ സിനിമകളും വിജയിക്കുന്നുണ്ടോ? അവരൊരു ഷുവർ ബെറ്റാണോ ഈ ഇൻഡസ്ട്രിയിൽ? ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം പറയാം. Mohanlal കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് Mohanlal തന്നെ സംവിധാനം ചെയ്ത സിനിമയാണല്ലോ ബറോസ്. ആ ബറോസ് ബോക്സ് ഓഫീസിൽ ഹിറ്റല്ലെന്നേ. Mohanlal ഇനെ പോലെ ഈ ഇൻഡസ്ട്രിയിൽ എത്രയോ വർഷമായി നിൽക്കുന്ന ഒരു സൂപ്പർ താരം സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമ എന്നൊരു പ്രത്യേകത കൂടി ബറോസിനുണ്ട്. ബറോസ് സക്സസ്ഫുൾ ആയിരുന്നില്ല. ബറോസ് സക്സസ്ഫുൾ ആകാതിരുന്നതുകൊണ്ട് മറ്റൊരു സിനിമയുടെ, അതായത് Mohanlal തന്നെ അഭിനയിച്ച മറ്റൊരു സിനിമയുടെ റിലീസ് മാറ്റിവെച്ചിരിക്കുക. അതിൻ്റെ കാര്യം എന്താ അറിയോ? ബറോസ് പൊളിഞ്ഞോടുകൂടി OTTയിൽ Mohanlal ഇൻ്റെ വാല്യൂ കുറഞ്ഞു. ആ വാല്യൂ കുറഞ്ഞ സമയത്ത് ഇനി അടുത്ത സിനിമ കൂടി റിലീസ് ചെയ്ത് അത് OTTയിൽ കൊടുക്കുമ്പോഴത്തേക്കും അതിനനുസരിച്ചുള്ള പൈസയെ OTT platform കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് അത് തടഞ്ഞു വെച്ചിരിക്കുക. ഇനിയിപ്പോൾ Empuran ന്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുക Mohanlal. അത് ഹിറ്റായാൽ പിന്നെ ഈ സിനിമകളൊക്കെ പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ മാത്രമാണ് OTTയിൽ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ കഴിയുക. അത് ഞാൻ പറഞ്ഞു വരുന്നത്, ബറോസ് പോലൊരു സിനിമ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള Mohanlal സംവിധാനം ചെയ്ത് അഭിനയിച്ചിട്ട് അത് പൊളിഞ്ഞു പോയി. അപ്പോൾ സൂപ്പർ സ്റ്റാർ ഷുവർ ബെറ്റാണോ? ഇനി സൂപ്പർ സ്റ്റാറുകൾ ഇല്ലാത്ത സിനിമകൾ കേരളത്തിൽ വലിയ രീതിയിൽ വിജയിച്ചു വന്നുകൊണ്ടിരിക്കുകയല്ലേ? പ്രേമലു എന്ന് പറയുന്ന സിനിമയിൽ ആരാണ് സൂപ്പർ സ്റ്റാർ? ഒരു സൂപ്പർ സ്റ്റാറും ഇല്ലെന്നേ. 50 കോടി രൂപയാണ് അത് കളക്ട് ചെയ്തിരിക്കുന്നത് പറയുന്നത്.
മഞ്ഞുമ്മൽ ബോയ്സ്.
അതിന് മുകളിൽ പൈസ പോയിട്ടുണ്ട്. ആദ്യത്തെ 13 ദിവസം കൊണ്ട് അത് കളക്ട് ചെയ്തത് 50 കോടി രൂപയാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഒരു സൂപ്പർ സ്റ്റാറും ഇല്ലാതെയാണ്. രോമാഞ്ചം വലിയ ഹിറ്റല്ലായിരുന്നോ? എത്ര സൂപ്പർ സ്റ്റാർ ഉണ്ട് അതിനകത്ത്? അതുപോലെ തന്നെയല്ലേ നമ്മൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് ആണല്ലോ അടുത്തിടയ്ക്ക് തെക്കേ ഇന്ത്യ കണ്ട ഒരു ഹ്യൂജ് ഹിറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് ഈ ശ്രീനാഥ് ഭാസി, സൗബിൻ ഷഹീർ എന്നൊക്കെ പറയുന്ന ആളുകളുള്ളതല്ലാതെ മമ്മൂട്ടി Mohanlal ഉം ഒന്നുമില്ലല്ലോ. ആ അർത്ഥത്തിലൊന്നും തന്നെ ഈ പറയുന്ന സൂപ്പർ സ്റ്റാറും ഷുവർ ബെറ്റല്ല. അത് മാത്രവുമല്ല, ഈ സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അവരുടെ പൈസ വലുതായതുകൊണ്ടാണ് ഈ പറയുന്ന വലിയ രീതിയിൽ ഇൻഡസ്ട്രി നഷ്ടം വഹിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഇവർ ആവശ്യപ്പെടുന്നതെന്നറിയാമോ? ഈ താരങ്ങൾ പൈസ കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ താരങ്ങൾ പൈസ കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുമ്പം സൂപ്പർ സ്റ്റാറുകൾ പൈസ കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ? അങ്ങനെ ആവശ്യപ്പെടുന്നില്ലോ. ആ പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിക്കുന്നുണ്ടെന്നേ, ഇവരുടെയൊക്കെ ഒരു ശമ്പളം എത്രയാണെന്ന് പറയാൻ പറഞ്ഞു. അതൊന്നും ഇപ്പോൾ ഞങ്ങൾ പറയത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവരല്ല പ്രശ്നം, മറിച്ച് പുതുതായി വരുന്ന ആളുകൾ വലിയ രീതിയിൽ പൈസ ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതായത് പുതുതായിട്ടൊരു സംവിധായകൻ പുതുതായിട്ട് വന്നു, അയാളൊരു സിനിമ എടുത്തു, അയാൾ ഹിറ്റാക്കി കഴിഞ്ഞാൽ അയാൾ ഡിമാൻഡ് ചെയ്യുന്നേ. ഇൻഡസ്ട്രിയിൽ അങ്ങനെയല്ലേ ആളുകൾ സർവൈവ് ചെയ്യുന്നത്. ആദ്യത്തെ സിനിമയ്ക്ക് 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടാവില്ല ഈ സംവിധായകന്. അയാളുടെ സിനിമ ഹിറ്റായി കഴിയുമ്പോൾ നാച്ചുറലി അയാൾ ഡിമാൻഡ് ചെയ്യും, അയാൾ എനിക്ക് 1 കോടി രൂപ വേണം. കാരണം അയാൾ ബോക്സ് ഓഫീസിൽ കൃത്യം ഫോർമുലയിൽ സിനിമ ഹിറ്റാക്കാൻ കഴിയുന്ന ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡയറക്ടറാണെങ്കിൽ അയാൾ ഡിമാൻഡ് ചെയ്യും നാച്ചുറലി. ഇപ്പോൾ പുതിയ താരങ്ങൾ വരുന്നു. ആ പുതിയ താരങ്ങൾ വരുമ്പോൾ അവരുടെ ആദ്യത്തെ സിനിമകളൊന്നും ഹിറ്റാവില്ല. ചിലപ്പോൾ ചില സിനിമകൾ അങ്ങ് ഹിറ്റാവും. ഹിറ്റായി കഴിഞ്ഞാൽ നാച്ചുറലി അവർ ഡിമാൻഡ് ചെയ്യില്ലേ? ആ ഡിമാൻഡാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അത് കുറയ്ക്കണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ശരിയായ ഒരു രീതിയല്ല. അതിപ്പോൾ സംവിധായകൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ സുരേഷ് കുമാർ പറയുന്നൊരു വാക്കുണ്ട്, ചില പുതിയ ടെക്നീഷ്യൻസ്, പുതിയ താരങ്ങൾ, പുതിയ പിന്നെ അഭിനേതാക്കൾ, ഇവരൊക്കെ വന്നിട്ട് വലിയ പൈസ ആവശ്യപ്പെടുന്നു എന്നാണ്. നാച്ചുറലി വളരെ ചെറിയൊരു ടൈം പീരീഡാണ് കേട്ടോ ഇപ്പോൾ താരങ്ങൾക്കൊക്കെ ഉള്ളത്. ഇപ്പം നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പഴയതുപോലെ Mohanlal, മമ്മൂട്ടി എന്ന നിലയ്ക്ക് എവർഗ്രീനായിട്ട് സ്റ്റാറുകൾ Malayalam Cinema യിൽ നിൽക്കുന്നില്ല. ഒരു പ്രത്യേക പീരീഡിലേ അവർക്ക് സക്സസ്ഫുൾ ആകാൻ കഴിയുള്ളൂ. ആ പീരീഡ് പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ അവർ ശ്രമിക്കും. അതെല്ലാ ഇൻഡസ്ട്രിയുടെയും ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് അവരും ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഡിമാൻഡ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇനി ഒരു പടി കൂടി കടന്നിട്ട് ഈ നിർമ്മാതാക്കൾ ആവശ്യപ്പെടുന്നൊരു കാര്യം എന്താണെന്നറിയോ? താരങ്ങൾ സിനിമ നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളതാണ്. താരങ്ങൾ സിനിമ നിർമ്മിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാൻ അത്ഭുതപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രൊഡ്യൂസറായിട്ട് ആരും ജനിക്കുന്നൊന്നുമില്ലല്ലോ എന്നേ. ഇപ്പം നമ്മൾ മാധ്യമപ്രവർത്തകൻ എന്നുള്ളൊരു വംശത്തിൽ ജനിച്ചു വീണവരാണോ? അങ്ങനെയല്ലല്ലോ. ഓരോരുത്തർ ഓരോ പണിയെടുക്കും, ആ പണിയിൽ വിജയിച്ചു വരികയാണെങ്കിൽ അവർ സക്സസ്ഫുൾ ആകും. അങ്ങനെ പ്രൊഡ്യൂസറായിട്ട് ആരും ജനിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് ആരെങ്കിലും സിനിമ എടുക്കാൻ പാടില്ല എന്നൊരു തിട്ടൂരമിറക്കാൻ എന്താ അവകാശമുള്ളത്? ഞാൻ പറയുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് ഇപ്പം പിന്നെ ഈ പറയുന്ന ഭരത് പിന്നെ സരോജ് കുമാർ എന്ന് പറയുന്ന സിനിമയില്ലേ, ആ സിനിമ ഇതിനൊക്കെ കളിയാക്കിക്കൊണ്ടുണ്ടായിട്ടുള്ളൊരു സിനിമയാണ്. ആ സിനിമയ്ക്കകത്ത് ശ്രീനിവാസൻ പറയുന്നുണ്ട് ഈ കോൾ ഷീറ്റ് ഒന്നും പുറത്തു കൊടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഒറ്റ കോൾ ഷീറ്റ് പുറത്തു കൊടുക്കണ്ട, ഇത് നമ്മൾ തന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് ആ രീതിയിലേക്ക് ഇൻഡസ്ട്രി മാറിയിട്ടുണ്ട്. ആ ഇൻഡസ്ട്രി അങ്ങനെ മാറ്റുന്നതിനകത്ത് ഈ പ്രൊഡ്യൂസേഴ്സിന് നല്ല റോളുണ്ടെന്നേ. നല്ല രീതിയിൽ പൈസ കൊടുത്ത് നല്ല രീതിയിൽ ഈ സൂപ്പർ സ്റ്റാറുകളെയൊക്കെ നന്നായി എൻ്റർടൈൻ ചെയ്ത് തന്നെയാണ് ഇവരും പൈസ ഉണ്ടാക്കിയിട്ടുള്ളതെന്നൊരു യാഥാർത്ഥ്യമുണ്ട്. പിന്നെ അവർ നോക്കിയപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഒരു സിനിമ നമ്മൾ തിരക്കഥ ഗംഭീരമായിരിക്കണം, ആ സംവിധായകൻ ഗംഭീരമായിരിക്കണം, മ്യൂസിക് ഗംഭീരമായിരിക്കണം എന്നൊക്കെ പറയുമ്പോഴും സിനിമ തിയേറ്ററിൽ ഓടുന്നതിൻ്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് അതിനകത്ത് അഭിനയിക്കുന്ന ആളുടെ ആണല്ലോ, ആ ആളുടെ പോപ്പുലാരിറ്റി തന്നെയാണല്ലോ പ്രധാനപ്പെട്ട ഘടകം. അത് തിരിച്ചറിയുന്ന സൂപ്പർ സ്റ്റാറുകൾ വളരെ ഇതൊക്കെ വളരെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വളരെ പിന്നീടാണ് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആരംഭിച്ചത്. മറ്റ് ഇൻഡസ്ട്രിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റു ഭാഷാ ഇൻഡസ്ട്രികളെന്ന് പറഞ്ഞാൽ അതിനകത്ത് തീരുമാനങ്ങൾ മൊത്തം എടുക്കുന്നത് ഈ പറയുന്ന സ്റ്റാറാണ്. ആ സ്റ്റാർ തന്നെയാണ് ഇരുന്ന കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്, ക്രൂവിനെ തീരുമാനിക്കുന്നത്, ആര് ക്യാമറ ചെയ്യണം തീരുമാനിക്കുന്നത്, ആര് ഡയറക്റ്റ് ചെയ്യണം തീരുമാനിക്കുന്നത്, ആര് സംഗീതം ചെയ്യണം തീരുമാനിക്കുന്നത്. അതൊക്കെ വളരെ പിന്നീടാണ് മലയാളം ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഈ സ്റ്റാർസ് ഈ സൂപ്പർ സ്റ്റാറുകൾ സിനിമ നിർമ്മിക്കാൻ ഇറങ്ങിയാൽ ഞങ്ങളത് തടഞ്ഞു കളയും, തിയേറ്റർ കൊടുക്കില്ല എന്ന് പറഞ്ഞു. തിയേറ്റർ കൊടുക്കില്ല എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? അതിപ്പോൾ ആർക്കാണ് ഇവിടെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്? പിന്നെ അത് നമ്മുടെ ഒരു മൗലിക അവകാശമല്ലേ? എനിക്കൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം എന്ന് ഞാൻ തീരുമാനിച്ചാൽ എനിക്കത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവകാശമില്ലേ? ആ അവകാശത്തെ ലംഘിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് നടത്തിയത്. അപ്പോൾ അത്തരത്തിൽ ഒരു കാര്യവും ഞാൻ പറയുന്നത് ഇതൊരു കൺവിൻസിങ് ആയിരുന്നില്ല ഈ പറയുന്ന വാദങ്ങൾ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടെന്നേ, ഇപ്പോൾ Antony perumbavoor ഇറക്കുന്ന Empuran എന്ന് പറഞ്ഞ സിനിമ, ആ Empuran എന്ന് പറഞ്ഞ സിനിമയുടെ ബജറ്റ് സുരേഷ് കുമാർ ഈ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു.
വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞില്ല, പിന്നെ ഏതൊരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞു.
ആ അഭിമുഖത്തിൽ പറയുമ്പോൾ അത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനോട് വ്യക്തിപരമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആണെന്നുള്ളതാണ്. ആ ഇൻഫർമേഷനൊന്നും അദ്ദേഹം പുറത്തു പറയേണ്ട ഒരു കാര്യമില്ല. മാത്രമല്ല, ഈ Empuran എന്ന് പറയുന്ന സിനിമയുടെ ബജറ്റിനെ സംബന്ധിച്ച് സുരേഷ് കുമാറിനെ പോലെ ഒരാൾ ആങ്ഷ്യസ് ആവേണ്ട കാര്യമേ ഇല്ല. അവർക്കറിയാം പൈസ മുടക്കാനും ആ പൈസ തിരിച്ചു കൊണ്ടുവരാനും ഒക്കെ. അപ്പോൾ ആ രീതിയിൽ ആ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളുകളാണ്. പഴയ സിനിമ നിർമ്മാതാക്കൾക്കും പഴയ സിനിമാ സംവിധായകർക്കും ഒക്കെ ഈ പറയുന്ന ചില ആക്സസിബിലിറ്റി എന്ന് പറയുന്നത് വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്, സൂപ്പർ സ്റ്റാറുകളുമായിട്ടും മറ്റു പല പ്രധാനപ്പെട്ട സ്റ്റാറുകളായിട്ടും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പം മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു സംവിധായകൻ ആയിരുന്ന ഒരു സംവിധായകനെ അവിടെ വെച്ച് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പം അദ്ദേഹം വളരെ വലിയ ഈ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് വലിയ ഹിറ്റുകൾ ഉണ്ടാക്കിയ ഒരാളാണ്. അപ്പം ഞാനിങ്ങനെ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇവരുടെ അടുത്തേക്ക് തന്നെ അതിൻ്റെ ഒരു നാലാമത്തെ റൗണ്ടിലേക്ക് തന്നെ ഇപ്പോൾ എത്താൻ കഴിയുന്നില്ല. ഈ പറയുന്ന സംവിധായകൻ ഒരു വളരെ പ്രധാനപ്പെട്ട സ്റ്റാറിനെ വെച്ച് വളരെ മനോഹരങ്ങളായിട്ടുള്ള ചിത്രങ്ങൾ എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹം തന്നെ പറയുന്ന ഒരു നാലാമത്തെ ലെയറിൽ പോലും എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറയുന്ന പഴയ സംവിധായകർക്കും പഴയ നിർമ്മാതാക്കൾക്കും ഇവരിലേക്ക് ആക്സസ് ചെയ്യാൻ കഴിയാതിരിക്കുന്നത് പുതിയ രീതിയിൽ അവർക്ക് അവരെ ചേഞ്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുകൂടി അവരോട് നോക്കണം. അതുകൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. നിങ്ങൾ കുഞ്ഞാലി മരക്കാർ എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ. പ്രിയദർശൻ ഒരു നല്ല സംവിധായകനാണ്, ആ കാര്യത്തിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ നമ്മൾ നോക്കൂ, അങ്ങനെയൊക്കെ ഉള്ളൊരു സിനിമയുടെയൊക്കെ റോള് കഴിഞ്ഞു മലയാളത്തിൽ. അങ്ങനെയുള്ള കുറേ ടെക്നോളജിയെ ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും സിനിമ അങ്ങോട്ട് ആളുകൾ അക്സെപ്റ്റ് ചെയ്യത്തൊന്നുമില്ല. ഒരു ടെക്നോളജി ഇല്ലാതെ തന്നെ പ്രേമലുവൊക്കെ പോലുള്ള സിനിമകൾ, രോമാഞ്ചമൊക്കെ പോലുള്ള സിനിമകൾ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നത് ആ രീതിയിൽ വലിയ ഫ്രെയിമും മനോഹരമായിട്ടുള്ള പിന്നെ ലൈറ്റിങ്, വളരെ പ്രത്യേക തരത്തിലുള്ള ആംബിയൻസ് ഒന്നും സൃഷ്ടിച്ചുകൊണ്ടല്ല, വളരെ ലൈവ്ലിയായ ഒരു കഥ പറഞ്ഞു പോവുകയാണ്. ഈ കോവിഡിന് ശേഷം Malayalam Cinema യിൽ വന്നിട്ടുള്ളൊരു വലിയ മാറ്റമുണ്ട്. ഇപ്പോൾ തണ്ണീർ മത്തൻ ദിനങ്ങൾ എന്ന് പറഞ്ഞ സിനിമ വലിയ ഹിറ്റായിരുന്നു. ചെറിയ പിള്ളേരെ വെച്ചെടുത്ത സിനിമയാണെന്നേ അത്. എനിക്കൊന്ന് 100 കോടിയൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണെന്ന് തോന്നുന്നു. ആ അർത്ഥത്തിലൊക്കെ സിനിമയെ സംബന്ധിച്ച് ഭീമൻ്റെ വഴി അല്ലെങ്കിൽ മഹേഷിൻ്റെ പ്രതികാരം, അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ മലയാളത്തിലൊരു കോവിഡിന് ശേഷം Malayalam Cinema കുറച്ചുകൂടി റിയലിസ്റ്റിക് ആവുകയും വേറെ രീതിയിലുള്ളൊരു സ്വഭാവത്തിലേക്ക് Malayalam Cinema മാറുകയും ചെയ്തിട്ടുള്ളൂ. ഇപ്പം നമുക്കറിയാലോ, പിന്നെ ബോളിവുഡിൽ നിന്ന് തന്നെ ഹിന്ദി സിനിമകളിൽ തന്നെ ആളുകൾ എങ്ങോട്ടാണ് നോക്കുന്നത്? കേരളത്തിലെ സിനിമകളെ നോക്കിയിട്ടാണ് അത്ഭുതപ്പെടുന്നത്. എത്ര മനോഹരമായിട്ടുള്ള സിനിമകളാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, മലയാളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ചേഞ്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ചേഞ്ച് ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് ആ ഇൻഡസ്ട്രിയും മാറണം. ആ ഇൻഡസ്ട്രി മാറുന്നതിന് തടസ്സം നിൽക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള യാഥാസ്ഥിതികത്വം ഉണ്ടെങ്കിൽ ആ യാഥാസ്ഥിതികത്വം പരിഹരിക്കപ്പെടണം. അവരാണ് മാറേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഇതൊട്ടും തന്നെ ഈ പറയുന്ന Malayalam Cinema വ്യവസായം പൊളിയുന്നു അല്ലെങ്കിൽ അത് സാമ്പത്തികമായ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ കൺവിൻസിംഗ് അല്ല. എന്നാൽ ഈ സമരത്തെക്കുറിച്ചൊരു കാര്യം പറയാം. ആ സമരത്തെക്കുറിച്ചുള്ള ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണ് സമരം? വിനോദ നികുതി കൂടി ഏർപ്പെടുത്തുന്നു, അത് ശരിയാണ്. രണ്ടാമതൊരു ടാക്സ് കൂടി കേരളത്തിലുണ്ട്, അത് തമിഴ്നാട്ടിലുണ്ട്. പക്ഷേ രാജ്യത്ത് ഒരു നികുതി ഒരു രാജ്യം എന്നത് നടപ്പാക്കിയതിന് ശേഷം ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ പ്രത്യേകമായൊരു നികുതി വരുന്നത് ശരിയല്ല, അത് നമ്മളെ ബാധിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതുകൂടി ടോട്ടൽ 30% ആകും എന്നാണ് പറയുന്നത്. അതിനകത്തൊരു കണക്ക് പറയുന്നുണ്ട്. ഇപ്പോൾ 1 രൂപ ആണെങ്കിൽ 30 പൈസ ടാക്സ് കൊടുക്കണം, 100 രൂപയാണെങ്കിൽ 30 രൂപ. ഇപ്പോൾ 100 കോടി ക്ലബിലേക്ക് ഒരു സിനിമ വരുമ്പം ആ സിനിമയുടെ 30 കോടി പോകുന്നത് സർക്കാരിനാണ് എന്നുള്ളതാണ് കണക്ക്. അതേസമയം തൊട്ടടുത്തിരിക്കുന്ന ഈ സുരേഷ് കുമാറിൻ്റെ കൂടെ തന്നെ വാർത്താ സമ്മേളനത്തിൽ തൊട്ടടുത്തിരിക്കുന്ന ആൾ പറയുന്നുണ്ട്, ഈ 100 കോടി രൂപ കിട്ടുകയാണ് എങ്കിൽ 27 കോടി രൂപ ഈ പ്രൊഡ്യൂസർക്ക് കിട്ടുള്ളൂ, 30 കോടി രൂപ സർക്കാർ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ പ്രൊഡ്യൂസ് ചെയ്ത ആളെക്കാളും കൂടുതൽ പൈസ പോകുന്നത് സർക്കാരിലേക്കാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം. അതിനകത്ത് ഈ 100 കോടി ക്ലബ്ബുമായി ബന്ധപ്പെട്ടൊരു ഒരു പ്രശ്നം എന്താ അറിയോ? 100 കോടി ക്ലബ്ബിൽ 100 കോടി ക്ലബ്ബിലേക്ക് ഒരു സിനിമയും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതാണ് antony perumbavoor ഇന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുള്ളത്. പല രീതിയിലാണല്ലോ ഈ പൈസ വരുന്നത്. ഒന്ന് തിയേറ്റർ കളക്ഷൻ വരുന്നുണ്ട്, പിന്നെ അത് OTTയിലേക്ക് പോകുന്നുണ്ട്, സാറ്റലൈറ്റ് റൈറ്റ് വരുന്നുണ്ട്, പാട്ടിൻ്റെ റൈറ്റ് വരുന്നുണ്ട്, വിദേശ റൈറ്റ് വരുന്നുണ്ട്. ഈ രീതിയിലൊക്കെയാണ് ഈ പൈസ തിരിച്ചു വരുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ 100 crore ക്ലബ്ബിലേക്ക് ഞങ്ങൾ വന്നു എന്ന് അവർ പറയുന്നത്. പക്ഷേ ഒരാൾക്കും 100 കോടി ഷെയർ കിട്ടിയിട്ടില്ലെന്നാണ് സുരേഷ് കുമാർ വിശദീകരിക്കുന്നത്. 100 കോടി ഷെയർ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, പ്രൊഡ്യൂസറുടെ പോക്കറ്റിലേക്ക് 100 കോടി വരണം. അപ്പോൾ ഈ പ്രൊഡ്യൂസർ മറ്റേ പ്രൊഡ്യൂസർ പറഞ്ഞ കണക്കാണെങ്കിലുണ്ടല്ലോ എത്ര കോടി കളക്ട് ചെയ്യണമെന്നറിയാവോ? 500 കോടി കളക്ട് ചെയ്യണം. ഈ കണക്കങ്ങനെയല്ലേ? 27 കോടിയാണ് 100 കോടിയിൽ നിന്ന് കിട്ടുന്നത്, ഈ പ്രൊഡ്യൂസറിന് കിട്ടുന്നത്. അപ്പം 100 കോടി രൂപ മൊത്തത്തിൽ ഈ പ്രൊഡ്യൂസറിൻ്റെ പോക്കറ്റിലേക്ക് വരണമെങ്കിൽ ഈ സിനിമ എത്ര കളക്ട് ചെയ്യണം? 500 കോടി കളക്ട് ചെയ്യണം. വലിയ ബുദ്ധിമുട്ടാണ്. 3.5 കോടി ജനങ്ങളുടെ ഒരു സ്ഥലത്ത് 500 കോടി കിട്ടുക, പിന്നെ കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ.
അപ്പോൾ ആ അർത്ഥത്തിൽ ഒട്ടും ഒട്ടും തന്നെ കൺവിൻസിംഗ് ആയിട്ട് എനിക്ക് ഈ കാര്യങ്ങൾ തോന്നിയിട്ടില്ല. പക്ഷേ ഈ നികുതിയുടെ പ്രശ്നം അവർ ടേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സർക്കാരുമായി ടേക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നം അവർ പറഞ്ഞിട്ടുള്ളത് വൈദ്യുതിയുടെ പ്രശ്നമാണ്. ഏതാണ്ട് 750ഓളം സിനിമാ തിയേറ്ററുകൾ സംസ്ഥാനത്തുണ്ട് എന്ന് പറയുന്നു. അവർക്ക് ആ വൈദ്യുതിയുടെ വലിയ ചാർജ് വരുന്നത് പിന്നെ എക്സിബിറ്റേഴ്സിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെന്ന് പറയുന്നു. ആ വിഷയങ്ങളൊക്കെ തന്നെയും സർക്കാരുമായി ഉയർത്തേണ്ടതാണ്. പക്ഷേ ഇവരിപ്പോൾ സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന ആർക്കെതിരായിട്ടാണെന്നറിയോ? ഈ ജനങ്ങൾക്ക് എന്തോ ഒരു ഇതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള മട്ടിലാണ്. ജൂൺ 1-ാം തീയതി മുതൽ ഞങ്ങൾ കംപ്ലീറ്റ് ഷട്ട് ഡൗണിലേക്ക് പോവുകയാണ്, no shooting, no exhibition, no distribution ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഈ ജനങ്ങൾക്കെതിരായിട്ട് സമരം ചെയ്യുമ്പോൾ നിങ്ങൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യം, ജനങ്ങൾ ഇതിനകത്ത് എന്ത് പിഴച്ചു എന്നുള്ളതാണ്. ജനങ്ങൾക്ക് സിനിമ കാണാനുള്ള അവകാശമുണ്ടല്ലോ, അവർക്ക് തിയേറ്ററിൽ പോകാനുള്ള അവകാശമുണ്ടല്ലോ. അവർ സിനിമ കണ്ടിട്ട് നിങ്ങളിലേക്ക് പൈസ തരുകയും അങ്ങനെ ഈ ഇൻഡസ്ട്രി നിലനിർത്തുകയും ചെയ്യുന്ന ആളുകൾക്കെതിരായിട്ട് ആ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് നിങ്ങൾക്കൊരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്ന് പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഈ വാർത്താ സമ്മേളനം നടത്തിയ സുരേഷ് കുമാർ ഒരു ആക്ടർ കൂടിയാണല്ലോ. അദ്ദേഹം താരസംഘടനയിൽ അംഗമാണ്. അദ്ദേഹത്തിന് ഈ പ്രശ്നം അവിടെ ഉന്നയിക്കാം. അതേപോലെ തന്നെ അവിടെ അംഗമായിരിക്കുന്ന ദിലീപ് വലിയ പ്രൊഡ്യൂസറല്ലേ, ദിലീപ് ഇപ്പുറത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുള്ള ആളാണ്. അവിടെ വന്നിട്ട് അദ്ദേഹത്തിന് ഈ പ്രശ്നം സംസാരിക്കാം. ഇപ്പോൾ യഥാർത്ഥ ഇനിയിപ്പോൾ താരങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അവരുമായിട്ടിരുന്ന് ചർച്ച ചെയ്യാം. ഇവർക്കൊക്കെ സംഘടനകൾക്കൊരു സംയുക്തമായ ഫോറവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്തിരുന്ന് നിങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു വിഷയമാണ് ഇപ്പോൾ എടുത്ത് പുറത്തേക്കിട്ടിട്ട് ഇതൊരു വലിയ വിവാദമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സിനിമയിൽ നടക്കുന്ന ഈ വിവാദമെന്ന് പറയുന്നത് ഒട്ടും തന്നെ ആരോഗ്യകരമല്ല. അത് സമൂഹവുമായി അതിന് യാതൊരു ബന്ധവുമില്ല, സമൂഹത്തിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. നിങ്ങളിപ്പോൾ വെല്ലുവിളിക്കുന്നത് സമൂഹത്തെയാണ്, നിങ്ങളിപ്പോൾ കളിയാക്കുന്നത് സമൂഹത്തെയാണ്. അതെന്ത് തന്നെയായാലും ആ ഭാഗം മാറ്റിവെച്ചുകൊണ്ട് സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കുകയും ആ പ്രശ്നത്തിനൊരു പരിഹാരം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതുമാണ്. മറിച്ച് മനുഷ്യരെ വിഡ്ഢികളാക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവങ്ങളുമായിട്ട് നിങ്ങൾക്കിടയിലെ തമ്മിലടി അങ്ങാടിയിൽ വന്ന് പാട്ടാക്കേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ ഇതൊരു അനാവശ്യ വിവാദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് മാത്രവുമല്ല, Malayalam Cinema രംഗത്ത് ഇവർ ഈ പറയുന്നത് പോലെ അത്ര വ്യാപ്തിയുള്ളൊരു പ്രതിസന്ധി ഉണ്ട് എന്നും ഞാൻ കരുതുന്നില്ല.
Meet the editors.